Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning. കുറച്ചിട്ടുള്ളിലേക്ക് നല്ല തണുപ്പ്, അപ്പോൾ കയറിയാലും കുഴപ്പമില്ല അല്ലേ? ഗൈസ്, ഇപ്പൊ സമയം ഇവിടെ ഒരു 10 മണിയായിട്ടുണ്ട്. ഞങ്ങള് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം, ഞങ്ങൾ വന്നിട്ട് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വന്നിട്ട് ഇതിപ്പോ 2-3 ദിവസം കൊണ്ടാണ്. പക്ഷെ ഞങ്ങൾ ഇന്നലെയൊക്കെ പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
ആ വീഡിയോ എടുത്തില്ല. ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി.
അതെ,
ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാല് ഡിസ്നി ലാൻഡിലേക്ക് ഒന്ന് പോകണം, പിന്നെ സാക്രക്കോർ ചർച്ച്, പിന്നെ പറ്റുകയാണെങ്കിൽ ഐഫിൽ ടവർ.
ഡിസ്നി ലാൻഡ്
ഐഫിൽ ടവർ നമ്മൾ നമ്മുടെ വെഡിങ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ നമ്മൾ ഐഫിൽ ടവറിൻ്റെ അവിടെയായിരുന്നു.
വന്നന്ന് തന്നെ കണ്ടതാണ്.
രാവിലെ പോയിട്ട് രാവിലെയും പോയിട്ടുണ്ടായി, രാത്രിയും പോയിട്ടുണ്ടായി.
രാത്രിയും പോയിണ്ടായി, രണ്ടു നേരം പോയി.
അവൾക്കൊന്നും കൂടി ഐഫിൽ ടവർ കാണണമെന്ന്.
അതെ, അത് വേറൊരു ഭാഗത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാനാ.
എന്തിനത്? ഇവിടെ ബസ് ദേ വന്നുണ്ട്. 146. ഭാഗ്യം ഒരുപാട് വൈകില്ല അല്ലേ? കേട്ടോ, കടന്നോ കടന്നോ കടന്നോ, അതിലിട്ടോ, ഞാൻ ഇതിലിട്ടോളാം.
അതാകുമ്പോ 10 ദിവസം ഉപയോഗിക്കാന്നോ അങ്ങനെ എന്തോ
ഓക്കെ, വാ.
അല്ലേ?
കാണുന്നതാണ് മനസ്സ് സാക്രക്കോർ ചർച്ച് അടഞ്ഞല്ലോ. സാക്രക്കോർ ചർച്ചേ ഏറ്റത് കാണണമായിരുന്നു തോന്നണു. അപ്പോഴത്തേനത് കഴിഞ്ഞു. നമുക്ക് ട്രെയിൻ കിട്ടി, നമ്മൾ ട്രെയിനിന്റെ ഉള്ളിലാ. ദേ അവിടെ ചർച്ച കണ്ടോ?
ആ അതാണ്
കണ്ട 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 തുമ്പ് പിന്നെയും പോയി. അതാണോണ്ട് സാക്രക്കോർ ചർച്ച്. നമുക്ക് എന്ത് സമയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം. ഓക്കെ, സാധനല്ലേ പൊന്നു സാർ? നീ ഏത് വായിച്ചേ?
നേഷൻ
നേഷൻ. അവരെന്താ പറയാന്നറിയോ?
നെസ്യോ.
അതെ, ഇത് നസ്യോ, നാഷണൽ.
അതന്നെ, നമ്മൾ ഇംഗ്ലീഷ് വായിക്കണതും അതുപോലെ ഇവരുടെ പ്രൊനൗൺസിയേഷനും ഭയങ്കര വ്യത്യാസമാണ്.
അതെ, ഞാനും ആദ്യം അതെ കണ്ട
ഇത് നമ്മള് നേഷൻ വായിക്കും, പക്ഷെ ശരിക്കും നെസ്യോ.
ഇത് നേഷൻ എന്നാണ് എഴുതിയേക്കണേ, NATION. പക്ഷെ നമ്മളത് വായിക്കണത്
നെസ്യോൻ.
നസ്യോ. ഡിസ്നി വില്ലേജ് സോർട്ടി 2. സോർട്ടി എന്താന്ന് പഠിച്ചില്ലേ?
ആ എക്സിറ്റ്.
എന്നിട്ടാ എക്സിറ്റ്. ഇതാണ് ഗൈസ് ഡിസ്നിയില് മിക്കി മൗസിന്റെ പടം തലയുണ്ടല്ലോ ഇവിടെ. കണ്ടതേ, എസ്കലേറ്റർ എടുത്തോ ഏട്ട മനസ്സത്. ഡിസ്നി ലാൻഡിന്റെ ഡിസ്നി ലാൻഡ് പാരീസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
ആ
വൈ വൈ നല്ല തിരക്കുണ്ടല്ലോ. അതിന്റെ മറ്റേ എൻട്രൻസ് അല്ലേ, അതെവിടെയാ? ടിക്കറ്റ് ഇത് പിടിച്ചോ. എന്നിട്ടാണ്
വേൾഡ് ഓഫ് ഡിസ്നി.
ഇതാണ് ഡിസ്നി ലാൻഡ്. ഇതെന്തിട്ട് സെറ്റപ്പ് ശരിക്കും? സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ധാരണയില്ല കേട്ടോ എന്നിട്ട് ഈ ഡിസ്നി ലാൻഡ് എന്നുള്ളത്. രണ്ടെണ്ണം ഉണ്ട് വേൾഡിൽ എന്ന് എനിക്കറിയാം. ഒന്ന് US-ലും ഒന്ന് ഫ്രാൻസിൽ പാരീസിലാണെന്ന് എനിക്കറിയാം. നിനക്ക് എന്നിട്ട് അറിയാം, നീ അല്ലേ ഈ കാർട്ടൂണും കാര്യങ്ങളൊക്കെ കണ്ടത്?
ഇതിന്റെ ഫ്രണ്ടിലത്തെ ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് എവിടെയാ?
ആ ലുക്ക് അല്ലേ?
ആ അതാണ് നമുക്ക് ഫോട്ടോ എടുക്കേണ്ടത്.
അതെവിടെയാ?
ഇതിന്റെ ഉള്ളിൽ ഇവിടെ കേറാൻ പൈസ വേണ്ട,
ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ ആ ഇതിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പൈസ വേണ്ട നമുക്ക്. പക്ഷെ ആ ഇതിന്റെ ഉള്ളിലേക്ക് കേറിയിട്ട് ഏതൊക്കെയോ ഡിസ്നി പാർക്കല്ലേ അവര് പറഞ്ഞേ?
ഉള്ളിന്റെ ഉള്ളിലേക്ക് കേറാനാണ് പൈസ. പാർക്കും സ്റ്റുഡിയോയും ഉണ്ട്.
സ്റ്റുഡിയോ ഉള്ളിലുണ്ട്. ഓക്കെ, അതിന്റെ ഉള്ളിൽ അതിനുള്ള പൈസ.
അതില് കേറാനാണ് ടിക്കറ്റ് വേണ്ടത്.
ടിക്കറ്റ് ഓൺലൈനാണ് മേടിക്കണേന്ന് പറഞ്ഞ. ഇവിടെ ചിലപ്പോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടുമെന്ന് പറഞ്ഞു. എന്തായാലും ഒക്കെ പോയി നോക്കി നോക്കാം. നമ്മളിവിടെ ഇരിക്കണേന് രണ്ട് ഉദ്ദേശമുണ്ട്. ഉദ്ദേശം നമ്പർ 1, നമുക്കിത് കഴിക്കണം. ഉദ്ദേശം നമ്പർ 2, അടുത്തടി
എന്നിട്ട്
ആ സാധനം ഉദ്ദേശം നമ്പർ 2, ഈ സെൽഫി സ്റ്റിക്ക് കൊണ്ട് നമ്മളുടെ ട്രൈപോഡാണ്, ഇതുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നമ്മുടെ ബാക്കിൽ പുല്ല് കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് ഹൈഡ് ചെയ്ത് വെക്കണം. അതാണ് നമ്മളുടെ ഉദ്ദേശം. എന്നിട്ട് ഇവര് ഇവിടെ അതെ, ഇന്നത് എടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല, പക്ഷെ ഇന്ന് എടുത്തു.
എന്തോരം വലിയ കാര്യത്തിനാന്നറിയത് എടുത്തത്. ആദ്യം തന്നെ പറ.
പക്ഷെ ഈ സാധനം ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ ബാക്കിലുള്ള പുൽത്തകിടിയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും. അതാണ് നമ്മളുടെ ഉദ്ദേശം. ഓക്കെ, നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം. സാധനം നല്ല രസമുണ്ടാവും.
ഇത് കഴിക്കാം.
പക്ഷെ ഉണ്ണി നോക്കണ്,
അവന് കൊടുക്കണ്ടത്
ഉണ്ണി നോക്കണ്. അങ്ങനെ അവരൊന്നും മേടിച്ച് കഴിക്കില്ല, കൊടുത്താലും കഴിക്കില്ല.
എന്താ ഇന്ത്യക്കാരാ.
ഇത് ഞാൻ കഴിച്ചിട്ടില്ല ഈ സാധനം, പക്ഷെ മറ്റേത് ഞാൻ കഴിച്ചിട്ടുണ്ട്, ബനാനയുടെ.
ഇതാദ്യം കഴിക്കും. ഇത് കഴി.
അത് കൊള്ളാം.
ഇതിന്റെ ഉള്ളിലേ ചോക്ലേറ്റാ.
ആ സാധനം എങ്ങനെയുണ്ട്? അത് കഴിച്ചോ നീ? ചോക്ലേറ്റ് ആണത്. ചോക്ലേറ്റും ഒരു ബ്രെഡ്, ബ്രെഡിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ്. പക്ഷെ ബ്രെഡ് നല്ല ബട്ടറി ഫ്ലേവറുള്ള ബ്രെഡ് കേട്ടോ, അല്ലേ? ജാക്കറ്റിനെ ആവോ? ഇത് ഏതെങ്കിലും ഗ്യാപ്പിൽ വെക്കാം. ഈ ഗ്യാപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ട്. തിരിച്ചു വരുമ്പോ നോക്കാം, സ്ഥലം ഒന്ന് നോക്കി വെച്ചോളെ. എന്നപ്പോ ഞാൻ വിചാരിച്ചു ഈ പിന്നെയും പെട്ടെന്ന് ഇനി എന്തൊരു തേങ്ങയാണെന്ന് വിചാരിച്ച. ഭാഗ്യമുണ്ട് കടന്നു പോന്നു. വാ, എല്ലാവരുടെ തലയിലും നീ പറഞ്ഞ സാധനം ഉണ്ടല്ലോടി. നിന്റെ തലയിൽ ഇത് മാറ്റിട്ട് വേറെ സെറ്റ് ചെയ്താലും നമുക്ക്. എല്ലാവരുടെ തലയിലും മിക്കി മൗസ് ഉണ്ട്.
ഞാനിത് വെച്ചേക്കണതേ എനിക്ക് തലവേദന എടുക്കുക.
ഇവരുടെ എല്ലാവരുടെ തലയിലും ഉണ്ട് കേട്ടോ. നേരെ ഉള്ളതാണ് പൊന്നുസേ പാർക്ക്, ഡിസ്നിലാൻഡ് പാർക്ക്.
ഇതാണ് സ്റ്റുഡിയോ.
ആ, അത് സ്റ്റുഡിയോ, ഇത് പാർക്ക്. ഇങ്ങോട്ട് വാ.
ഇതിലേറെ
ഇൻട്രസ്റ്റിംഗ് എന്ന് വെച്ചാൽ രണ്ടിലും ഞാൻ പോവാത്ത കാരണം എനിക്കറിയില്ല ഏത് ഇൻട്രസ്റ്റിംഗ്. അവിടെയാണ് സ്റ്റുഡിയോ, ഇവിടെയാണ് പാർക്ക്. പാർക്കിലേക്ക് പോവാം. പാർക്കിലാണ് കുറെ ആൾക്കാരുകൾ കൂടുതലുള്ളതെന്നുകൊണ്ട്. വാ, ആൾക്കാരുകളുണ്ടല്ലേ ഇന്ന്.
സാറ്റർഡേ അല്ലേ?
ആ, അതുകൊണ്ടാന്നുകൊണ്ട് തിരക്ക്. ഇവിടെ വാട്ടർഫാൾസ് ഒക്കെ ഫൗണ്ടൈൻ ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ വാട്ടർഫാൾസ് ഫൗണ്ടൈൻ ഒക്കെ ഉണ്ടല്ലോ. മിക്കി മൗസിന്റെ സ്വന്തം വീട് അല്ലേ? ക്ലോക്കുമൊക്കെ നീ ക്ലോക്കും എവിടെ നോക്കിയാലും മിക്കിയുടെ ഒരു തീമട.
അങ്ങനെ പറയാം. ആ, ഇതൊക്കെ ഫുൾ മിക്കിയ. ഇതും.
അതേ ഫ്രണ്ടിൽ തന്നെ മറ്റേ ഞങ്ങൾ അവിടുത്തെ ലോണിലൊക്കെ നോക്കിയാ മിക്കി മൗസ്, പിന്നെ ക്ലോക്കിൽ നോക്കിയാ മിക്കി മൗസ് കണ്ട നീ? ദേ മിക്കിയുടെ പുൽത്തകടി. വാ, ഉള്ളിലേക്ക് വാ. 140 ഏക്കർ ഉണ്ടെന്ന് പൊന്നൂസ്. ഇത് പിള്ളേരൊക്കെ ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാട്ടാ. നമുക്ക് എന്തായാലും അത് എനിക്ക് എന്തായാലും പറ്റില്ല, ഞാൻ എന്തായാലും കയറണില്ല, പൊന്നൂസും കയറണില്ലല്ലോ. പിള്ളേർക്കായിട്ടാണ് ശരിക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റും. വലിയവരുണ്ട്, എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പൊ ഇവിടെ ഒക്കെ കണ്ട് ചുറ്റൊക്കെ കണ്ട് നമുക്ക് പോവാം. ടിക്കറ്റിന് 70 യൂറോ 80 യൂറോ, സീസൺ അനുസരിച്ച് വേരിയേഷൻസ് വരും.
അതെ.
അപ്പൊ ഇപ്പൊ ഓഫ് സീസൺ ആണെന്ന് തോന്നുന്നുണ്ട്, വിന്റർ ആയതിന്റെ പേരിൽ. സമ്മറിൽ റേറ്റ് കുറച്ച് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മള് തിരിച്ചു പോവാണ്. എന്തായാലും ഉള്ളിൽ കയറണില്ല. ഉള്ളിൽ കയറുന്ന കഴിഞ്ഞാൽ കുറെ സമയം പോവും, നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ശരിക്കും രാവിലെ വന്ന് 140 ഏക്കർ ഉണ്ട്. 140 കണ്ടില്ലെങ്കിലും കുറച്ച് സ്ഥലങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വേണം. ഇപ്പൊ തന്നെ 3 മണി 4 മണിയായി. ഇനി നമുക്ക് സാക്രക്കോർ പോകാനുണ്ട്. ഇന്ന് നേരെ സാക്രക്കോർ പോലെ.
എന്ത് കൊണ്ടാറിത്?
ഇട്ടില്ലേ നീ അതിലോട്ടോ?
തുറന്നല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്, തിരിച്ച് പാരീസിലോട്ട്. ഇതേ സ്ഥലം ഇവിടെ പോണ്ടൊക്കെ ഇത് ബാഗാണത്.
ഉം.
കോഴിമുട്ട പോലെ ഉണ്ടല്ലോ കൊണ്ടാറം.
എത്ര?
29 യൂറോ.
ഇത് നല്ലതാ
അല്ല, ഇഷ്ടമായി എടുത്തോ.
ഇടാൻ ഇങ്ങനെ ഇങ്ങനെ.
കണക്കിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
അത് ഞാൻ പറഞ്ഞേ, 5 കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്താ കാര്യം?
ഞാൻ ട്രെയിനിലൊന്നും പോകാറില്ലടി വേണേ.
ആ ശരിയാ,
അല്ല പിന്നെ ട്രെയിനിന്റെ കാര്യങ്ങൾ എങ്ങനെ എനിക്കറിയാം.
ശരിയാണ്.
നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നോക്കട്ടെ, എന്നിട്ട് എങ്ങടെ പോണ്ടേ. സാക്രക്കോർ അടിക്കണല്ലേ?
ഫുള്ള് പോലീസാണല്ലോ.
ഇരുന്നോട്ടെ. സാക്രക്കോറാണ് നമുക്ക് അടിക്കേണ്ടത്. സാക്രക്കോർ പോവാം. ഓക്കെ, സാക്രക്കോർ അല്ലാണ്ട് വേറെ എങ്ങടെങ്കിലും പോകാൻ നിനക്ക് പ്ലാൻ ഉണ്ടോ? ഇവിടെ അങ്ങനത്തെ ഏരിയ ഇവിടെ മൊത്തം കുറച്ച് ആകെ പ്രശ്നമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെയൊക്കെ ആകെ കുറച്ച് പ്രശ്നമായിട്ടുള്ള സ്ഥലമാണ് ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റേ റെഫ്യൂജികൾ അങ്ങനത്തെ ആൾക്കാരുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ സ്ഥലം. ആ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റും. ബാക്കിലേക്ക് പോകാൻ പറ്റില്ലേ? എന്റെ പൊന്നെ, നീ പോയില്ലേ ബാക്കിലേക്ക്? ഞാനും പോയി ബാക്കിലേക്ക്. ഇത് ഗാർത്തിനോടടി, ഇത് കാറ്റത്ത് ഗാറടി ട്രെയിൻ സ്റ്റേഷൻ
നമുക്ക് ഏതെങ്കിലും ഒരു ഉള്ളിലേക്ക് വേഗം പോവാൻ വാ.
ഉള്ളിലേക്കാ.
തണുത്തിട്ട് വയ്യാട് പോ.
ഇവിടെ തന്നെ എന്നിട്ടാ മിൽക്ക് ഷേക്കും കൂടി അല്ലേ കിട്ടാനുള്ള?
അതെ.
രണ്ട് മിൽക്ക് ഷേക്കും കൂടി കിട്ടിയാ പോവാം. ഇല്ല കേട്ടോ.
ആ യെസ്, 5 യൂറോ.
അതെ, പൈസയും കുറവ്, 5 യൂറോ അല്ല, മൊത്തത്തിൽ 12 യൂറോ.
ആ അതന്നെ.
പക്ഷെ എന്നാലും നല്ല മീലാ, എനിക്കിഷ്ടായി.
പോയി.
കഴിച്ചു നോക്കി.
കുഴപ്പമില്ല, വേറെ ടേസ്റ്റാ. അപ്പൊ നമ്മളതൊക്കെ ദേ കഴിച്ച് തീർക്കട്ടെ.
അതെ, ഇതൊക്കെ ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
അതെ അതെ, കഴിച്ച് തീർത്തിട്ട് വരാം.
ബർഗറും സാൻഡ്വിച്ചും, സാൻഡ്വിച്ച് അല്ലല്ലോ ബർഗറും. പക്ഷെ ഇവിടെ നല്ല വ്യൂ നല്ല രസമുണ്ടല്ലോ പൊന്നൂസാ, നല്ല രസമുണ്ടല്ലോ അവിടെ നിന്ന് സ്ഥലമൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. കാര്യങ്ങളുടെ പോലീസുകാർ പോണുണ്ടോ നീ?
ഇവിടെ ഫുൾ പോലീസുകാരാണല്ലോ.
ഈ ഏരിയയില് പോലീസുകാരാ.
ഫുൾ.
പിന്നെ ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. എന്ത് പരിപാടി ഉണ്ടായാലും പോലീസുകാരുണ്ടാവും, അത് വേറെ കേസ്. ഇവിടെ ചർച്ച് ഉണ്ടായാലോടി ഇവിടെ എവിടെയോ അവിടെ കുറച്ചങ്ങോട്ട് നടന്നു. ഇത് സൈക്കിൾ ട്രാക്ക് ആയിട്ട് അങ്ങോട്ട് പോലെ ഇതിൽ കൂടെ വാ. അങ്ങനെ നമ്മൾ എത്തി പൊന്നുസേ. ഈ സ്റ്റെപ്പ് കയറിയിട്ട് മേളിലേക്ക് പോണം. അപ്പൊ നമ്മൾ ചർച്ചിന്റെ അവിടെ എത്തും. ബാ, ഇതിലേ പോവാം.
എങ്കേയും കഥല്ലേ ക്ലൈമാക്സ് എനിക്ക് ഇവിടെയാന്ന് തോന്നുന്നുണ്ട് ഷൂട്ട് ചെയ്തേക്കണേ തോന്നണ, എനിക്കറിയില്ല.
ആണോ? ഇങ്ങോട്ട് വാ. ഇതിന്റെ ആ മുകളിൽ നിങ്ങൾ സ്റ്റെപ്പ് കണ്ട, ആ സ്റ്റെപ്പ് നിന്ന് ഞാൻ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനത്തെ ഒരു ഫോട്ടോ ഉണ്ട്. അതിനകത്ത് കയറി നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഏറ്റവും പാരീസിന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സ്ഥലങ്ങളില്ലേ, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ടോപ്പിൽ നിൽക്കാം. ഏറ്റവും ടോപ്പല്ല, എന്നാലും പാരീസിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും. മുകളിൽ ഈ സ്ഥലല്ലേ, ഇതാണ് സാക്രക്കോർ ചർച്ച്. നെറ്റ് മുന്നിൽ കണ്ട സാക്രക്കോർ ചർച്ച്. ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാല് നമുക്ക് ബാക്കിൽ പാരീസ് മൊത്തം കാണാൻ പറ്റും. ഏറ്റവും മുകളിൽ കയറണമെന്നുള്ളൂ. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി പോകണ്ട പൊന്നസേ, നോക്കിയേ ബാ. അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടി വിസിബിലിറ്റി കിട്ടും. ബാ, ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത്രയ്ക്കും തിരക്കുണ്ടാവാറില്ല ഇവിടെ. എടി, നമ്മൾ ഇത്രയ്ക്കും കഷ്ടപ്പെട്ട് അതിന്റെ മേളിൽ ചെന്ന് കഴിയുമ്പോ അവിടെ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാണ്ടില്ല. ബാക്കിൽ ഇതൊക്കെ ഇപ്പൊ നിങ്ങളെല്ലാവരും കാണുന്ന വ്യൂ കുറച്ചും കൂടി ഹൈറ്റ് കിട്ടും. കിട്ടി കഴിഞ്ഞാല് പാരീസ് മൊത്തത്തിൽ വിസിബിൾ ആവും. അത് മാത്രല്ല, ഇതിന്റെ ഉള്ളില് ചർച്ചിന്റെ ഉള്ളില് നല്ല കിടിലനാണ്, നല്ല രസമാണ്.
ഉള്ളിൽ കയറാൻ പറ്റൂ.
തിരക്കുണ്ടാവും, പക്ഷെ കയറാം. പക്ഷെ ഇന്ന് ഭയങ്കര തിരക്കാട്ടോ, ഇത്രയും തിരക്കുണ്ടാവാറില്ല. തിരക്കുണ്ട്. വായോ വായോ, ഓടി പൊക്കോ, ഓടി പൊക്കോ. കേറാൻ സ്ഥലമില്ലല്ലോ. ഇയാളോട് ഗാനമേള നടത്താൻ കാരണം ആൾക്കാർ മൊത്തം നോക്കിയിരിക്കുകയാണ്. കോപ്പിറൈറ്റ് കേട്ടോ.
ഞാൻ എന്റെ മലയാളം പാട്ട് പാടാൻ പോടാ വന്നിട്ട് അപ്പൊ എങ്ങാടെമ്പാടും മറ്റേ ചിട്ടമായ.
കൊള്ളാന്നുണ്ട്. ഇപ്പൊ ഗാനമേള കേട്ടാണല്ലോ അവരിയ്ക്കണേ അല്ലേ? ഇവിടെ നിന്നുള്ള വ്യൂ ആണ് സൂപ്പർ പൊന്നസ്. ഇതിലാണ് പോണത് ലെഫ്റ്റ് സൈഡ്. ഈ ക്യൂ. ആ, ഇതാണ് ക്യൂ. ഈ ക്യൂ ആണോ?
അങ്ങോട്ട് പോണ്ട, നോക്കിത് മറിഞ്ഞു.
അത് മറിഞ്ഞോട്ടെ, നീ വാ. അതിന്റെ ഉള്ളിൽ അതാണ് ക്യൂ. ബായോ കണ്ടിട്ടോ മനസ്സിലായി. ഇവിടെ വേറെ ഒരുത്തൻ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. പക്ഷെ മറ്റവരുള്ളാരും പിന്നെ മാർക്കറ്റ് ഇടിച്ചേക്ക. എല്ലാവരും അവിടെയാ. സൈലന്റ് ആയിരിക്കട്ടോ, ഒരുപാട് ഒച്ചെടുക്കാൻ പാടില്ലേ. ഇത് ചർച്ചാണ്.
ഇത് ഞങ്ങളുടെ ഉള്ളുപള്ളി പോലെ തന്നെ.
പിന്നെ ഒല്ലു പള്ളി. പറയണില്ലേ, പള്ളിയായി പോയി. ബായ് ബായ്, പോവാ പോവാ. ഇവിടെ ഓടി രക്ഷപ്പെടാം, അതായിരിക്കും നല്ലത്.
ഇവിടുത്തെ വ്യൂ എടുക്ക്.
വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എങ്ങനെയുണ്ട്?
ഇതിലെവിടെ ഈഫൽ ടവർ?
ഈഫിൽ ടവർ ഈ റൈറ്റ് സൈഡിലായിരിക്കും, കാണാൻ പറ്റില്ല.
ഇതാണ്.
ഈഫൽ ടവർ അതൊന്നല്ല, ഈഫൽ ടവർ ഈ സൈഡിലാ വരാ. പോയോ പോയോ. നല്ല കാറ്റുണ്ട്. കാറ്റത്തൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാനായിട്ട് യാതൊരു ചാൻസും ഇല്ല.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇവിടെ മഴ പൊടിയുണ്ടില്ല. ഈഫൽ ടവർ റൈറ്റ് സൈഡിൽ ഞാൻ കാണിച്ചില്ല. ഇത് ജെൻവില് പോലത്തെ സാധനം കണ്ടത് അവിടെ.
അത് ഞാൻ കണ്ടു.
അതെവിടെയായിരുന്നു അറിയോ? നമ്മള് മറ്റേ ഇവിടെ പോയപ്പോ ഒപ്പേറയിലോ, ഒപ്പേറയിലല്ലേ പോയേ? അല്ല, ഒപ്പേറയില, ഷോംദലീസയില്. ഷോംദലീസയിലല്ല അത്, മറ്റേ ഇവിടെ
ആർക്ക് ട്രംപിന്റെ അവിടെ
ആർക്ക് അല്ലടി, ലൂർ മ്യൂസിയത്തിന്റെ അടുത്ത്. എവിടെ ഞാൻ പറഞ്ഞില്ലേ, റൈറ്റ് സൈഡിൽ ഇതേ നിൽക്കണ ഈഫൽ ടവർ. ഇവിടുന്ന് കാണാൻ പറ്റും, കുറച്ച് കാണാൻ പറ്റും. ദേ ഈഫൽ ടവർ. ഞാൻ പറഞ്ഞു റൈറ്റ് സൈഡിൽ അതാണ് മോൺ പർണാസ് ബിൽഡിങ്. ഈ റൈറ്റ് സൈഡിലാണ് ഈഫൽ ടവർ. ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ലൈറ്റ് ഇട്ടുണ്ട്. ബാ പോവാ. ഇവിടൊക്കെ മറ്റേ ഇതിട്ടേക്കണ നോക്കിയ നീ കണ്ടാ, ഹാങ്ങിങ് ഫുൾ ലോക്കുകള്. ഇത് വെയിറ്റ് കൂടി കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പൊളിച്ചളയും. മറ്റേത് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടുണ്ടായിരുന്നു നമ്മുടെ, അതവര് മുറിച്ച് പൊട്ടിച്ചളഞ്ഞു. എങ്ങനെയുണ്ടായി ചർച്ച കണ്ടിട്ട് ഇഷ്ടായോ?
എന്റെ ഉല്ലുപള്ളി പോലെ തന്നെ.
എന്നിട്ട് ഒല്ലുപള്ളി അല്ല, നീ എന്നിട്ട് അവിടെ വെച്ചിട്ട് പറഞ്ഞ ഇതിന്റെ ചിത്രം വരച്ചത് ഒല്ലുപള്ളിക്കാരല്ല, ആൾക്കാർ വന്നിട്ട്
ഫ്രാൻസിലത്തെ എന്താ പറയാ, മറ്റേ
ആർട്ടിസ്റ്റ് വന്നിട്ടാണോ പെയിന്റ് വരച്ചേ?
ഫ്രാൻസിലത്തെ ആർട്ടിസ്റ്റുകളല്ല, ഫ്രാൻസിലത്തെ മോഡൽ പെയിന്റിങ്സ് ആണ് അവിടെ ഉള്ളത്.
ആ
നീ അതിന്റെ ഉള്ളിലൊന്നും കണ്ടിട്ടില്ല.
ആയിരിക്കും. ഏതിന്റെ ഉള്ളില്?
അൾത്താര അല്ലാണ്ട് ലെഫ്റ്റ് സൈഡിലൊരു ഭാഗമുണ്ട്.
ആ ഉള്ളൂർ പള്ളിയുടെയാ ലെഫ്റ്റ് സൈഡിൽ പോവാ.
ആ, അത് കണ്ടണ്ടാ? അതിന്റെ ഉള്ളിൽ കേറിണ്ടാ?
മെയിൻ ഓൾട്ടർ അല്ലാണ്ട് ലെഫ്റ്റ് സൈഡിലുള്ളതല്ലേ? അവിടെയല്ലേ മറ്റേ മറ്റേ ഇത് പൂജ നടക്കണത്, മറ്റേ ഇത് നടക്കാറ്, ആരാധന നടക്കാറ്, നിത്യാരാധന കണ്ട് നടത്താറ്.
ആ, അവിടെ കേറിട്ടുണ്ടാ? അതിന്റെ ഒക്കെ മുകൾ ഭാഗം കണ്ടിണ്ടാ?
ഓ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, അതിന്റെ പകുതിയിലിത്
ഇത് പണ്ടത്തെ ഇതുണ്ടല്ലോ പെയിന്റിങ്സും കാര്യങ്ങളൊക്കെ.
അതന്നെയാണ് അവിടെയും.
ആ അതന്നെയാണ് അവിടെയും. അതാ പിന്നെ അങ്ങനെയാ അത് നിലനിർത്തുന്ന ആൾക്കാരുകൾ സ്ഥലങ്ങൾ കുറവാണ് ഇവിടെ.
ആ,
ഒട്ടുമിക്ക ചർച്ചിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടല്ലേ ആൾക്കാരുകൾ മൊത്തം ഇത് കാണാൻ വേണ്ടി വരാറ്. ഇവിടുത്തെ സാധനം എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടമായ?
എനിക്ക് പുതുമ തോന്നിയില്ല, പുതുമ തോന്നിയില്ല, പുതുമ എനിക്ക് തോന്നിയില്ല.
അതൊന്നും തോന്നിയില്ല. സ്റ്റെപ്പ് കയറി വന്നത് വെറുതെ.
പക്ഷെ വ്യൂ കൊള്ളാം.
വ്യൂ നല്ല രസമുണ്ട്.
ഇത് തന്നെ തോന്നുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സ്ഥലം തന്നെയാന്ന് തോന്നുന്നുണ്ട്. മറ്റേ എങ്കേയും കാതല ക്ലൈമാക്സ് ഇവിടെ ഞാൻ തോന്നുന്നു. ഏകദേശം ഒരു ഇതേ ഒരു സെറ്റപ്പ് തന്നെയാണ്.
ഞാൻ ഓർക്കണില്ല. ആയിരിക്കും ഇവിടെ ചക്രക്കോർന്ന് പറഞ്ഞിട്ട് ഇതാണ്. പിന്നെ
എങ്കേയും കാതൽ ഫുൾ ഇവിടെ തന്നെയാ. അതുപോലെ തോഴ ഒക്കെ ഇവിടെ തന്നെയാ. എനിക്കത് ഇഷ്ടായി.
ആ കൊറേ സ്ഥലത്തുണ്ട്. കണ്ട ലൈറ്റ് ഇട്ടപ്പോ കുറച്ചുകൂടി ഭംഗിയായില്ലേ പൊന്നൂസേ? ലൈറ്റ് ഇട്ടപ്പോ ഇവിടെ നിന്ന് പോലെ
Let's go.
ഇവിടൊക്കെ നോക്കിയപ്പോ പൊന്നൂസേ നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്തെത്തി. ഉള്ളിലേക്ക് കയറട്ടെ ഞങ്ങള്.
അതെ, നമ്മളിനി ഉള്ളിലേക്ക് കയറണം. നമ്മൾ അവസാനിപ്പിക്കാണ് വീഡിയോ. അപ്പൊ നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല.
അതെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ നമ്മള് പോവും.
നമ്മൾ കുറച്ച് ദിവസം കൂടി നമ്മളുണ്ട്, പാരീസിലുണ്ട്, ഫ്രാൻസിലുണ്ട്.
അതെ, അത് നമ്മൾ പോവാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഓക്കെ, see you.
Bye.
Bye bye.